പശുക്കുടിയിൽ ജീർണ വസ്ത്രമതിൽ പൊതിഞ്ഞ രൂപമത് ശിശുമശിഹ തന്നെയാവോ നമസ്കാരം. ക്രൂശിൽ തിരുദേഹം സ്വയം യാഗമാക്കി ലോകരക്ഷ സാധിച്ചൊരു ധർമ്മനിധേ നമസ്കാരം.
ക്രിസ്തു യേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മത്തായി എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 29-30 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകിയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പിൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ഒരു നുകം എന്ന് പറയുന്നത് കലപ്പയോ വണ്ടിയോ മറ്റെന്തെങ്കിലും ഭാരമോ വലിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഒരു ജോഡി മൃഗങ്ങളെ, മിക്കപ്പോഴും കാളകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതിന് അവയുടെ കഴുത്തിൽ ഘടിപ്പിക്കാൻ സജ്ജമാക്കിയ അടിയിൽ രണ്ടറ്റത്തായി കുതയുള്ള തടി അല്ലെങ്കിൽ കോല് ആണ്. അതിന്റെ സഹായത്തോടെ തൊഴിലാളികൾക്ക് ഭാരിച്ച ചുമടുകൾ ചുമക്കാൻ കഴിഞ്ഞിരുന്നു. ഭാരങ്ങളും തൊഴിലുമായി നുകത്തിനുള്ള ബന്ധനിമിത്തം വിശുദ്ധ വേദപുസ്തകത്തിൽ മിക്കപ്പോഴും അതിനെ ആധിപത്യത്തെയും നിയന്ത്രണത്തെയും ചിത്രീകരിക്കുന്നതിന് പ്രതീകാത്മകമായ വിധത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. കാളകൾക്ക് നുകം വഹിക്കാൻ മതിയായ ശക്തി ഉണ്ടായിരിക്കണം. പാപഭാരം മനുഷ്യന് താങ്ങാൻ കഴിയാത്ത ഒരു നുകമാണ്. അതിനാൽ കർത്താവായ യേശുക്രിസ്തു മാനവരാശിയുടെ പാപഭാരം ചുമക്കുകയും ക്രൂശിൽ സ്വയം യാഗമാക്കപ്പെടുകയും മൂന്നാം ദിവസം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അങ്ങനെ തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരു വ്യക്തിക്കും പാപഭാരത്തിൽ നിന്ന് മോചനം ലഭിക്കും. ഇപ്പോൾ അവൻ കൃപയുടെ നുകമായ കർത്താവായ യേശുക്രിസ്തുവിന്റെ നുകമെടുക്കുന്നു. തന്റെ നുകം മൃദുവും ലഘുവുമാണ്. അവന്റെ നുകം വേദനിപ്പിക്കുന്നില്ല, നമ്മെ സന്തോഷിപ്പിക്കുന്നു. അത് സ്നേഹത്തിന്റെ നുകമാണ്. അത് ക്രിസ്തുവിലുള്ള സ്നേഹത്തിന്റെയും പ്രത്യാശയുടെയും നുകമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറയുന്നത്, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും എന്ന്. ഈ നുകം ഏറ്റുകൊണ്ട് കർത്താവിനോട് ചേരുവാൻ നിങ്ങൾക്ക് ദൈവം കൃപ ചെയ്യട്ടെ. ഇത് നിങ്ങൾക്ക് വേണ്ടി ദൈവത്തോടുള്ള ഞങ്ങളുടെ പ്രാർത്ഥനയാണ്.